dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 27 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയിൽപ്പെട്ട ദേശീയപാതയാണ് കന്യാകുമാരി പൻവേൽ. ദേശീയപാത 66 എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പാത കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിശാലമായി നിരന്നു കിടക്കുകയാണ്. 2026 ആകുമ്പോഴേക്കും പണി പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ദേശീയപാതയിൽ ഇരുചക്ര വാഹനങ്ങൾക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. ആറുവരിപ്പാതയിൽ വിശാലമായ റോഡുണ്ടെങ്കിലും ഇരുചക്ര വാഹനങ്ങൾക്ക് സർവീസ് റോഡ് തന്നെ രക്ഷ. നിലവിൽ എക്സ്പ്രസ് ഹൈവേകളിലും ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അവിടെയും സർവീസ് റോഡിലൂടെയാണ് യാത്ര. ഈയൊരു തീരുമാനം ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാർക്ക് വളരെ ക്ലേശകരമായിരിക്കും. കാരണം കേരളത്തിൽ ബൈപ്പാസുകളിൽ ഉൾപ്പെടെ പല സ്ഥലത്തും സർവീസ് റോഡുകളില്ല. അത്തരം സ്ഥലങ്ങളിൽ പഴയ റോഡ് വഴി പോയി വീണ്ടും സർവീസ് റോഡിലോട്ട് കടക്കണം. കൂടാതെ പാലങ്ങളിലും സർവീസ് റോഡില്ല. പുഴ കടക്കാൻ വേറെ വഴിയുമില്ല. അതിനാൽ തന്നെ അവിടെ മാത്രം ഇരുചക്ര വാഹനങ്ങളെ അനുവദിക്കാൻ ധാരണയായിട്ടുണ്ട്. 60 മീറ്ററിലെ ആറുവരിപ്പാത 45 കിലോമീറ്ററിലേക്ക് ചുരുങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ഞെരുങ്ങിയത് സർവീസ് റോഡുകളാണ്. നിലവിൽ ഇരുചക്ര വാഹനം ഉൾപ്പെടെ വേഗം കുറഞ്ഞ വണ്ടികൾ ആറുവരിപ്പാതയിലെ ഏറ്റവും ഇടതുവശത്തെ ലൈനിലൂടെ അനുവദിക്കാമെന്ന നിർദ്ദേശം സർക്കാരിന് മുന്നിലുണ്ട്. അടുത്ത അറിയിപ്പ്, കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിയിൽ ഡാറ്റ ലിമിറ്റിൽ വർധന. 20 Mbps വേഗതയിൽ ഓരോ ദിവസവും 1.5 GB വീതമായിരുന്ന ഇന്റർനെറ്റ് ഡാറ്റ ലിമിറ്റ് 20 Mbps വേഗതയിൽ ഒരു മാസത്തേക്ക് 1000 GB ആക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇന്റർനെറ്റ് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ആദിവാസി മേഖലകളിലും ദ്വീപ് പ്രദേശങ്ങളിലും ഉൾപ്പെടെ സംസ്ഥാനത്താകെ 8099 BPL കണക്ഷനുകളാണ് കെ ഫോൺ ഇതുവരെ സൗജന്യമായി നൽകിയിരിക്കുന്നത്. BPL വിഭാഗത്തിലുള്ളവർക്ക് പുതിയ സൗജന്യ കെ ഫോൺ കണക്ഷനുകൾ ലഭ്യമാകുന്നതിനായി ഓൺലൈനായി അപേക്ഷിക്കാം. ഇതിനായി selfcare.kfon.co.in/ewsenq.php എന്ന ലിങ്കിലൂടെ അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് സൗജന്യ BPL കണക്ഷനായി അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. കൂടാതെ 9061604466 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് കെ ഫോൺ BPL എന്ന് ടൈപ്പ് ചെയ്തയച്ചാൽ തുടർ നടപടികൾ വാട്സപ്പിലൂടെയും ലഭ്യമാകും. അപേക്ഷകൾ ഓൺലൈനിൽ കൂടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യമെന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ടാകും. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്.
അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനാൽ മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് 3200 രൂപ മെയ് മാസം 15-ന് ശേഷം ലഭിക്കുന്നതായിരിക്കും. ധനമന്ത്രി KN ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, കൃഷിവകുപ്പ് ലോകബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച കേര പദ്ധതിയിൽ റബ്ബർ, ഏലം, കാപ്പി കർഷകർക്കുള്ള സബ്സിഡി വിതരണം ഈ വർഷം തുടങ്ങുകയാണ്. റബ്ബർ കർഷകർക്ക് 75,000 രൂപ ഹെക്ടർ ഒന്നിന് സബ്സിഡി കിട്ടും. ഏലത്തിന് ഹെക്ടർ ഒന്നിന് 1 ലക്ഷം രൂപയും കാപ്പിക്ക് 1,10,000 രൂപയും സബ്സിഡി അനുവദിക്കും. റബ്ബറിന് 5 ഹെക്ടർ വരെ കൃഷിയുള്ളവർക്കാണ് ധനസഹായം. ഏലത്തിന് 8 ഹെക്ടർ വരെയും കാപ്പിക്ക് 10 ഹെക്ടർ വരെയും കൃഷിഭൂമിയുള്ളവർക്ക് സഹായം നൽകും. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ റബ്ബർ കർഷകർക്കാണ് സഹായം കിട്ടുക. കാപ്പിക്കുള്ള സഹായം വയനാട് ജില്ലയിലെ കർഷകർക്കും ഏലം ധനസഹായം ഇടുക്കിയിലെ കർഷകർക്കുമാകും ലഭിക്കുക. ജൂണിൽ സബ്സിഡി ലഭ്യമാകുമെന്ന് കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 3 വിളകളിലും 10 ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനവും നൽകും. പരിശീലനം നേടി അപേക്ഷ നൽകുന്നവരിൽ നിന്നാണ് സബ്സിഡിക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുകയെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, നിലവിൽ PM കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് അവരുടെ സംശയങ്ങൾ ചോദിക്കുന്നതിന് ജില്ലകളിൽ കിസാൻ നിധിയുടെ ഓഫീസോ ഒരു ഹെൽപ്പ് ലൈൻ സെന്ററോ ഒന്നുമില്ല. എന്നാൽ ഇതിനിപ്പോൾ ഒരു പരിഹാരമായിരിക്കുകയാണ്. സംസ്ഥാനത്തെ 14 ജില്ലകളിലുമുള്ളവർക്ക് PM കിസാനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുന്നതിന് അടുത്തുള്ള കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്റെ മൊബൈൽ നമ്പർ ഇപ്പോൾ PM കിസാനിൽ നൽകിയിട്ടുണ്ട്. ഇതിനായുള്ളൊരു ഓപ്ഷൻ PM കിസാന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതിനായി PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ pmkisan.gov.in open ചെയ്ത് അതിൽ നിങ്ങൾ search your point of contact എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ സ്റ്റേറ്റ് നോഡൽ കോൺടാക്ട് ഡീറ്റെയിൽ എന്ന ബോക്സ് തുറന്നു വരും. അതിൽ സെർച്ച് ഡിസ്ട്രിക്ട് നോഡൽ എന്നത് സെലക്ട് ചെയ്ത ശേഷം സ്റ്റേറ്റിൽ കേരള എന്നും ഡിസ്ട്രിക്ട് എന്നതിൽ നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങളുടെ ജില്ലകളിലെ ഉദ്യോഗസ്ഥന്മാരുടെ നമ്പറുകളും ഇമെയിൽ IDയുമൊക്കെ വരുന്നതായിരിക്കും. അതിനാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ജില്ലയെടുത്ത് അതിൽ നൽകിയിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഇമെയിൽ അഡ്രസ്സ് നോക്കി നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഉദ്യോഗസ്ഥന്റെ മൊബൈലിൽ തന്നെ വിളിക്കാൻ സാധിക്കുന്നതാണ്. പൊതുവായ സംശയങ്ങൾക്ക് ഏത് ഉദ്യോഗസ്ഥനെയും നിങ്ങൾക്ക് വിളിക്കാം. ഗഡുക്കൾ മുടങ്ങിയവർക്കും eKYC ഒക്കെ ചെയ്തിട്ടും ഗഡുത്തുക വരാതിരിക്കുന്നവർക്കുമൊക്കെ ഇത് സംബന്ധിച്ച സംശയ നിവാരണത്തിനായി ഉദ്യോഗസ്ഥരെ വിളിച്ച് പരിഹാരം തേടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.